വൈൽഡ് കാർഡ് എൻട്രിയായി മസ്താനി വന്നപ്പം മുതലേ നിവിൻ പറയുന്നുണ്ട് നിവിൻ മസ്താനിയുടെ ഒരു ഫാനാണെന്ന്. ഇപ്പം നിവിൻ മസ്താനിയെ ഇഷ്ടമാണെന്ന് തുറന്നു പറയുകയാണ്. അവിടെ ബിന്നിയും അനുമോളും ഇരിപ്പുണ്ട്. കല്യാണമായിട്ട് കഴിച്ച് ജീവിക്കുന്നതിനെ പറ്റി ഇവർ അഭിപ്രായം പറയുന്നില്ല. ലിവിങ് ടുഗദറാണ് നല്ലതെന്ന് ഇവർ രണ്ടുപേരും പറയുന്നുണ്ട് സംസാരിക്കുമ്പം. അനുമോൾ പറയുന്നുണ്ട് ലിവിങ് ടുഗദറിനകത്ത് എനിക്ക് താല്പര്യമില്ല, എന്തോ ആയിക്കോട്ടെ പള്ളിയിലോ അമ്പലത്തിലോ വെച്ചൊരു കല്യാണമായിട്ട് നടത്തണം. ഒരാളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അയാൾ നമ്മുടെ ജീവിത അവസാനം വരെ നമ്മുടെ കൂടെ കാണേണ്ടുന്ന ആളാണ്. അപ്പോൾ ആ ഒരു കല്യാണം നമ്മളുടെ ഒരു ഇതാണ്, നമ്മുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഉറപ്പാണ് കല്യാണം എന്ന് പറയുന്നത്. അത് പള്ളിയിലായിക്കോട്ടെ അമ്പലത്തിലായിക്കോട്ടെ എവിടെയെങ്കിലും വെച്ച് കല്യാണമായിട്ട് നടത്തണം. നിങ്ങൾക്ക് ആരെയും വിളിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ആരെയും വിളിക്കണ്ട എന്ന് അനുമോൾ പറയുന്നുണ്ട്. മസ്താനി പറയുന്നത് അങ്ങനെ കല്യാണമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അയാളുമായിട്ടുള്ള റിലേഷൻ ശരിയായില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെ ഡിവോഴ്സ് ചെയ്യും. പിന്നെ നമ്മൾ രണ്ടാമത് കഴിക്കുന്നത് രണ്ടാമത് കെട്ടി എന്നുള്ളൊരു പേര് വരത്തില്ല. ഇതാകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ലിവിങ് ടുഗദർ നമുക്ക് വേണ്ടെങ്കിൽ ഉപേക്ഷിക്കാമല്ലോ എന്നുള്ള ഒരു ഓപ്ഷനാണ് മസ്താനി പറയുന്നത്. പിന്നെ കുട്ടികളുടെ കാര്യം പറഞ്ഞപ്പോഴും ഇവർ പറയുന്നത് കുട്ടികൾക്ക് അവർക്ക് താല്പര്യമില്ല. അപ്പോൾ അനുമോൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറ വേണ്ടയോ, മുന്നോട്ട് നിങ്ങളുടെ തലമുറ നിങ്ങൾക്ക് വേണ്ടെന്നാണോ? അപ്പോൾ മസ്താനി പറയുന്നത് എനിക്കൊരു അനിയത്തിയുണ്ട്, അവളുടെ കുട്ടികളുണ്ട്, അവളുടെ കുട്ടികളെ ഞാൻ നോക്കും, അല്ലാതെ എനിക്ക് കുട്ടികൾ വേണ്ട എന്നാണ് മസ്താനി പറയുന്നത്. അതിനിടയ്ക്ക് ബിന്നി വന്ന ഓരോ ഡയലോഗുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബിന്നിയുടെ സൗണ്ട് നമുക്ക് കറക്റ്റായിട്ട് കേൾക്കുന്നില്ല. അനുമോൾ പറയുന്നതും മസ്താനി പറയുന്നതുമാണ് കൂടുതലും നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. നിവിൻ പറയുന്നുണ്ട് ഇനി എൻ്റെ ജീവിതം നിൻ്റെ സാരത്തുമ്പിലായിരിക്കും എന്നൊക്കെ മസ്താനിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുന്നുണ്ട് ഇവൻ എൻ്റെ ആങ്ങളയാണോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്, അതെല്ലാം ഞാൻ ചോദിച്ചറിയുമെന്ന് അനുമോൾ പറയുന്നു. അനുമോൾ ചോദിക്കുന്നുണ്ട് നിനക്ക് മസ്താനിയെ മുമ്പ് അറിയാമായിരുന്നോ? അപ്പം നിവിൻ പറയുന്നുണ്ട് പിന്നെ എനിക്ക് നേരത്തെ മസ്താനിയെ അറിയാമായിരുന്നോ, മസ്താനി നിന്നേക്കാളിലും ഫേമസ് ആണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആയിക്കോട്ടെ, അത് എന്തെങ്കിലും ആയിക്കോട്ടെ, നിനക്ക് ഇവളെ അറിയാമായിരുന്നു മുന്നേ, സ്വഭാവമൊക്കെ ഇവളെ ഇവളുടെ എങ്ങനെയാണെന്ന് നിനക്കറിയാമോ? നിവിൻ പറയുന്നുണ്ട് ഒരു പ്രാവശ്യം മറ്റോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഒരു അങ്ങനെ ഒരു പ്രാവശ്യം കണ്ടെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, നല്ലതായിട്ട് സ്വഭാവം എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കിയിട്ടൊക്കെ വേണം എന്ന് അനുമോൾ പറയുന്നുണ്ട്. ബിന്നി വന്നിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട്, നിങ്ങൾ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നതിനകത്ത് എനിക്ക് അഭിപ്രായമൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളോട് ഓരോന്ന് പറയുകയാണ് ബിന്നി. അപ്പോൾ ഇവർ പറയുന്നതിനോട് യോജിക്കാത്ത ഒരു നിലപാടാണ് അനുമോളുടേത്. അപ്പോൾ അനുമോൾ പറ പറയുന്നതിന് നിവിൻ പറയുകയാണ് നീ ഒരു കുലസ്ത്രീ. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട് നീ എന്നെ കുലസ്ത്രീ എന്ന് വിളിക്കുവോടാ, വിളിക്കുവോ? അപ്പോൾ പറയുന്നത് നീ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണ്, കുലസ്ത്രീ എന്ന് നിവിൻ പറയുന്നു. അനുമോൾ പറയുന്നത് നിങ്ങൾ ഒരുപാട് പേരെയൊന്നും വിളിക്കാതെ നിങ്ങൾ കല്യാണമായിട്ട് ഒരു ജസ്റ്റ് ഒരു ചടങ്ങായിട്ട് നടത്തി അത് നിങ്ങളുടെ ഒരു സന്തോഷമല്ലേ, നിങ്ങൾ അങ്ങനെ ജീവിക്കണം, ജീവിതകാലം മൊത്തം നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ടുന്നവരല്ലേ, പിന്നെ എന്തിനാ കല്യാണം കഴിക്കാതിരിക്കുന്നത്? അപ്പോൾ ഉടനെ മസ്താനി ചോദിക്കുന്നത് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ മാത്രമേ അത് നിലനിൽക്കത്തുള്ളൂ അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ഉടക്കി സംസാരിച്ച് തുടങ്ങുകയാണ് മസ്താനി. അനുമോൾ പറയുന്നത് അതൊരു ഉറപ്പല്ലേ, നമ്മൾ എത്ര നാൾ പോവും അത്ര വരെ പോകുന്നത് പോട്ടെ, പോ പോകത്തില്ലെങ്കിൽ അത് അന്നേരം നോക്കാം എന്നുള്ളതാണ് അനുമോളുടെ നിലപാട്. അങ്ങനെ വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ ഒരിക്കലും അത് പോകത്തില്ല. അത് എന്നും കൂടെ ഉണ്ടാവും. ഈ ആൾ നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മുടെ കൂടെ കാണേണ്ടുന്ന ആളാണെന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധം ഒരിക്കലും പോകത്തില്ല. വേണമെന്ന് ചിന്തിക്കും, പക്ഷേ അതിനുവേണ്ടി ഒരു കല്യാണം കഴിക്കണമെന്നുള്ള താല്പര്യം എനിക്കില്ല എന്ന് മസ്താനി പറയുന്നുണ്ട്. ഈ മസ്താനിയൊക്കെ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? എത്രയോ ചെറിയ പിള്ളേർ മുതലേ കാണുന്നൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇവരൊക്കെ ഈ മസ്താനി, ആദില, നൂറ ഇവരൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർ ബിഗ് ബോസിൽ വന്നിട്ട് അവരുടെ ഓരോ സ്വഭാവങ്ങൾ കാണിക്കുമ്പോൾ ഇത് കണ്ട് വളരുന്ന കുട്ടികൾ ചിന്തിക്കത്തില്ലേ, ഇഷ്ടമുള്ള കണക്ക് ജീവിക്കാം, കല്യ ഇഷ്ടമുള്ള ആളുമായിട്ട് ജീവിക്കാം, കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം മസ്താനിൽ നിന്ന് എന്ത് നല്ല മെസ്സേജാണ് സമൂഹത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ അതിനോട് അനുമോൾ യോജിക്കുന്നില്ലെന്ന് കണ്ടപ്പം മസ്താനി അനുമോളുടെ നെഗറ്റീവായിട്ട് ആൾക്കാർക്ക് തോന്നാൻ വേണ്ടിയിട്ട് അനുമോൾക്ക് മുമ്പുണ്ടായിരുന്ന റിലേഷനെ പറ്റി ചോദിക്കുകയാണ്. നിനക്ക് മുമ്പൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നല്ലോ, നിങ്ങളത് കൊണ്ട് നടന്നില്ലേ, പിന്നെ അത് കഴിഞ്ഞപ്പം ബ്രേക്കപ്പ് ആയില്ലേ, ഇനി നീ വേറൊരാളെ പ്രണയിക്കുമ്പം ഇതേ സിറ്റുവേഷനല്ലേ സംഭവിക്കുന്നത്, ഇത് തന്നെ ആൾക്കാർ പറയത്തില്ലേ എന്ന് മസ്താനി ചോദിക്കുന്നുണ്ട്. അതിനുള്ള ചുട്ട മറുപടി അനുമോൾ കൊടുക്കുന്നുണ്ട് മസ്താനിക്ക്. ഞാൻ അതിനാരെയും പ്രേമിക്കാൻ പോകത്തില്ല, എൻ്റെ വീട്ടുകാർ കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഒരു ചെറുക്കനെ ഞാൻ കല്യാണം കഴിക്കും, അവിടെ പ്രശ്നം തീർന്നു. അപ്പം മസ്താനി പറയുന്നത് അപ്പോഴും ഇത് തന്നെ ആൾക്കാർ പറയത്തില്ലേ, നിനക്ക് പണ്ടൊരു റിലേഷൻ ഉണ്ടായിരുന്നു, നിങ്ങളത് ബ്രേക്കപ്പായി, വീണ്ടും വീണ്ടും എടുത്ത് ക്യാമറയുടെ ഫ്രണ്ടിൽ ഇത് ആൾക്കാരുടെ ഇടയിലേക്കൊരു നെഗറ്റീവ് മെസ്സേജ് അനുമോളെ പറ്റിയുള്ളത് പോകണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെയാണ് മസ്താനി ഈ ഒരു ടോപ്പിക് എടുത്തിട്ടേക്കുന്നത്. മസ്താനി ചോദിക്കുന്നത് ഇതാണ്, നിനക്ക് മുന്നുണ്ട് മുന്നേ ഉണ്ടായിരുന്ന ആ എക്സിനെ പറ്റി ഇപ്പോഴെങ്ങനെയാണ് പബ്ലിക് മൊത്തം അറിഞ്ഞിരിക്കുന്നത്? അപ്പോഴോ അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു റിലേഷൻ വെച്ചിട്ട് കാര്യം എന്തുണ്ടായി? നീ ഇവിടെ പബ്ലിക്കിന് അറിയത്തില്ല, പക്ഷേ ഈ ഫീൽഡിലുള്ള എല്ലാവർക്കും ഇതിനെപ്പറ്റി അറിയായിരുന്നു. ഇതിന് മറുപടി അനുമോൾ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആ ഒരു സീൻ മാറ്റിയിട്ട് മറ്റൊരു സീനിലേക്ക് ലൈവ് പോവുകയാണ്. അതുകൊണ്ട് അനുമോളുടെ ആ ഒരു റിപ്ലൈ കാണാൻ പറ്റിയില്ല. മസ്താനിക്കിത് മാത്രമാണ് ലക്ഷ്യം, പ്രേക്ഷകർക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല, ആ ഫീൽഡിലുള്ള ആൾക്കാർക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ച് അനുമോൾക്കുള്ള പിന്തുണ കുറയ്ക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടാണ് മസ്താനി ഇപ്പോൾ ഈ ഒരു ടോപ്പിക് എടുത്തിട്ടത്. പക്ഷേ മസ്താനി പറയുന്നതും അനുമോളുടെ നിലപാടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അനുമോൾ എന്താണ് പറയുന്നത്, സമൂഹത്തിന് ഇഷ്ടപ്പെടുന്നൊരു കാര്യങ്ങളാണ് അനുമോളുടെ ഭാഗത്തുള്ളത്. ആൾക്കാരെ ഇഷ്ടപ്പെടുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല, പക്ഷേ അതൊരു വിവാഹത്തിൽ ചെന്നെത്തണം, ആ വ്യക്തിയുമായിട്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കണം എന്നാണ് അനുമോൾ പറയുന്നത്. പക്ഷേ മസ്താനി അങ്ങനല്ല പറയുന്നത്. മസ്താനിക്ക് ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നതാണ് ഇഷ്ടം, കുട്ടികൾ വേണ്ട. അപ്പം ഇവർ തമ്മിൽ തന്നെ മനസ്സിലാക്കുക ബെറ്റർ ആരാണെന്ന്.